ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി ടിഡിപിയും ജെഡിയുവും. ആന്ധ്രയ്ക്കും ബീഹാറിനുമുള്ള സഹായം 1 ലക്ഷം കോടിയായി ഇരട്ടിപ്പിക്കണമെന്നാണ് എൻഡിഎയുടെ പ്രധാന സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഇരു പാർട്ടികളെയും പിണക്കാനാകാതെ സമ്മർദ്ദത്തിലാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള ഉയർന്ന കടമെടുക്കൽ പരിധിക്ക് പുറമെയാണ് BJPയുടെ രണ്ട് പ്രധാന സഖ്യകക്ഷികളും കോടികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബ്ലൂബെർഗിന്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം 48,000 കോടി രൂപയുടെ വിഹിതമാണ് ഇരു കക്ഷികളുടെയും ആവശ്യം. ടിഡിപിയുടെയും ജെഡിയുവിന്റെയും 28 എംപിമാരുടെ പിന്തുണയോടെയാണ് ഇത്തവണ BJP സർക്കാർ രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ ആന്ധ്രയ്ക്കും ബീഹാറിനും ബജറ്റിൽ അധിക വിഹിതം നൽകുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഈ മാസം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ധനമന്ത്രി നിർമ്മലാ സീതാരാമനെയും കണ്ട TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു ആന്ധ്രയ്ക്കായി 1 ലക്ഷം കോടിയിലധികം സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. അമരാവതി, പോളവരം ജലസേചന പദ്ധതി, മെട്രോ ലൈറ്റ് റെയിൽ പദ്ധതികൾ, വിജയവാഡയിൽ നിന്ന് മുംബൈയിലേക്കും ന്യൂഡൽഹിയിലേക്കുമുള്ള വന്ദേ ഭാരത് ട്രെയിൻ എന്നിവയ്ക്കായി നായിഡു പണം ആവശ്യപ്പെട്ടു. പിന്നാക്ക ജില്ലകൾക്കുള്ള ഗ്രാന്റും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കുള്ള പിന്തുണയും അദ്ദേഹം ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. 9 പുതിയ വിമാനത്താവളങ്ങൾ, 2 പവർ പ്രൊജക്ടുകൾ, 2 നദീജല പദ്ധതികൾ, 7 മെഡിക്കൽ കോളേജുകളുടെ സ്ഥാപനം എന്നിവയ്ക്കായി ബീഹാറും അധിക തുക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ ചെലവുകൾക്കായി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്ന നിരുപാധികമായ ദീർഘകാല വായ്പകൾ 1 ലക്ഷം കോടി രൂപയായി ഇരട്ടിപ്പിക്കണമെന്നും ഇരു സംസ്ഥാനങ്ങളും ആവശ്യപ്പെട്ടു. കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ള പരിധിയിൽ കൂടുതൽ തുക വിപണിയിൽ നിന്ന് കടമെടുക്കാനുള്ള സ്വാതന്ത്ര്യവും ഇവർ ആവശ്യപ്പെട്ടു. ജൂലൈ 23-നാണ് 2025 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്നത്. GDPയുടെ 5.1% ധനക്കമ്മിയാണ് ബജറ്റിൽ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. National desk, news Malayalam.